ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നിങ്ങൾ ചിക്കു ഷേക്ക് കഴിച്ചിട്ടുണ്ടോ? ചിക്കു ഷേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷേക്കുകളുടെ രാജാവാണ്. ഷേക്കുകളിൽ വെച്ച് ഏറ്റവും ടേസ്റ്റുള്ള ഷേക്ക് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു വാക്കേ ഉള്ളൂ, അത് ചിക്കു ഷേക്കാണ്. ഇത് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, നല്ല ഒന്നാം തരം പോഷക ഗുണമുള്ള ഒരു ഷേക്കും കൂടിയാണ് ചിക്കു ഷേക്ക്. അതായത് കാൽസ്യവും ഇരുമ്പും ഫോസ്ഫറസും അതോടൊപ്പം വൈറ്റമിൻ എയുടെയും വൈറ്റമിൻ സിയുടെയും ഒരു കലവറ തന്നെയാണ് നമ്മുടെ ചിക്കൂസ്. എന്നാൽ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന സപ്പോർട്ടയ്ക്കല്ല, നമ്മൾ വീടുകളിൽ കൃഷി ചെയ്തുണ്ടാക്കുന്ന സപ്പോർട്ടയ്ക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതുപോലുള്ള പോഷക ഗുണങ്ങൾ കണ്ടുവരുന്നത്. ഇത്രയേറെ വൈറ്റമിനുകളും കാര്യങ്ങളുമുള്ള നമ്മുടെ ഈ സപ്പോർട്ട എങ്ങനെയാണ് നടേണ്ടതെന്നും അത് പരിപാലിക്കേണ്ട രീതികളെക്കുറിച്ചുമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് സപ്പോർട്ടയിൽ നിന്ന് നല്ല പഴങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ വിത്തുകൾ മുളപ്പിച്ച തൈകൾ നടാൻ പാടില്ല. നമ്മൾ സപ്പോർട്ട എപ്പോഴും നടുമ്പോൾ ആ സപ്പോർട്ട ഒന്നുകിൽ ഗ്രാഫ്റ്റിംഗ് ചെയ്തതായിരിക്കണം, ഇല്ലെങ്കിൽ പതി വെച്ചത് എയർ ലെയർ ചെയ്ത തൈകൾ വേണം നമ്മൾ നടാനായി എപ്പോഴും നഴ്സറികളിൽ നിന്നും മറ്റും വാങ്ങാവൂ. അല്ലാതെ ഒരു കാരണവശാലും നമ്മൾ വിത്തുകൾ മുളപ്പിച്ച തൈ നടാൻ പാടില്ല. അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് തൈ നമ്മൾ സെലക്ട് ചെയ്തെടുത്താലും നടുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചെടി പൊടിച്ചു വരുമ്പോഴും ശ്രദ്ധിക്കണം. കാരണം സപ്പോർട്ടയെ പോലെ ഇരിക്കുന്ന കിരണി എന്ന് പറയുന്ന ഒരിനം റൂട്ട് സ്റ്റോക്കിലാണ് നമ്മൾ ഈ സപ്പോർട്ട ചെടി ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. കാരണം ഈ കിരണീര വേരുകൾ എന്ന് പറഞ്ഞാൽ നല്ല ആക്റ്റീവായിട്ടുള്ള വേരുകളും നല്ല സ്ട്രോങ് ആയിട്ടുള്ള വേരുകളുമാണ്. കാരണം ഇതൊരു വനവൃക്ഷ തൈയാണ്, അതായത് കാട്ടുചെടി. അതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും അനുകൂല സാഹചര്യത്തിൽ വളർന്നു വരുവാൻ ഈ ചെടിക്ക് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പൊതുവെ ഗ്രാഫ്റ്റ് ചെയ്യുന്നവരെല്ലാവരും ഈ കിരണി എന്ന് പറയുന്ന ചെടിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് സപ്പോർട്ട എടുക്കുന്നത്. ഇനി സപ്പോർട്ടയുടെ തന്നെ റൂട്ട് സ്റ്റോക്കിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുത്താൽ ഉണ്ടാവുന്ന ഒരു ദോഷമെന്ന് പറഞ്ഞാൽ ഇതിന് ബലക്കുറവാണ്. അതായത് നല്ല ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ബഡ് ഭാഗം വെച്ചും അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം വെച്ചും വിരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇത് പറയാനുള്ള ഒരു പ്രധാന കാരണമുണ്ട്. കാരണം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞതാണ്, അവർ ഇതുപോലെ നഴ്സറിയിൽ നിന്നാണ് ഒരു ഗ്രാഫ്റ്റ് തൈ വാങ്ങിച്ചുകൊണ്ട് പോയത്. അത് നട്ട് 10 വർഷത്തോളം ആയി. എന്നിട്ടും ആ തൈയിൽ ഇതുവരെ ഒരു കായും പിടിച്ചിട്ടില്ല. അത് വലുതായി മരമായി നിൽക്കുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ പുള്ളിയോട് ഞാൻ പറഞ്ഞൊരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചതാ, അപ്പോഴത്തേക്ക് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എനിക്കൊരു ഫോട്ടോ എടുത്ത് അയച്ചെന്ന് ഞാനത് നോക്കിയപ്പോൾ ഈ സപ്പോർട്ടയ്ക്ക് പകരം ഇതിൽ നിൽക്കുന്ന ചെടിയുടെ ഇല കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അത് കിരണിയാണ്. സംഭവം എന്താണ് പറ്റിയതെന്ന് പറഞ്ഞാൽ ഈ ചെടിയുടെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തിൻ്റെ ആ ഭാഗം മണ്ണിനടിയിൽ പോവുകയും അവിടെ നിന്നും കിരണി എന്ന് പറയുന്ന ചെടിയുടെ പുതിയ ഒരു റൂട്ട് സ്റ്റോക്ക് അവിടെ പൊടിച്ചു വരികയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള റൂട്ട് സ്റ്റോക്കിൽ നിന്നും നമ്മളെ കിരണി എന്ന് പറയുന്ന ആ വൃക്ഷത്തൈ പൊടിച്ചു വന്ന നമ്മളെ സപ്പോർട്ട പട്ടുപോവുകയും ഈ ചെടി വലുതാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകൾ തമ്മിൽ എല്ലാ സാദൃശ്യവും സപ്പോർട്ടയോടുള്ളത് കൊണ്ട് തന്നെ ഈ പുള്ളിക്കാരൻ വിചാരിച്ച് ഇതാണ് യഥാർത്ഥ സപ്പോർട്ടയെന്ന്. അതുപോലെ ഒരബദ്ധം ആർക്കും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഇതിൻ്റെ ഇലയും ഇതിൻ്റെ തണ്ടുകളും ഈ കിരണിയുടെ എല്ലാ ഭാവങ്ങളും നമ്മളെ സപ്പോർട്ടയ്ക്ക് സമാനമായിരിക്കും. പക്ഷേ കായ്ക്കില്ല. ആ കാ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നടുമ്പോൾ എപ്പോഴും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം മണ്ണിന് മുകളിൽ നിൽക്കത്തക്ക വിധത്തിൽ തന്നെ വളർത്തണം. അതുപോലെ തന്നെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ചുവട് ഭാഗത്ത് നിന്നും കിരണി എന്ന് പറയുന്ന ഈ വൃക്ഷത്തൈ പൊടിച്ചു വരാണ്ട് നോക്കിക്കൊള്ളണം. അഥവാ അങ്ങനെ പൊടിച്ചു വന്നു കഴിഞ്ഞാൽ അതിനെ നുള്ളിക്കളയണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സപ്പോർട്ടയുടെ വളർച്ച അവിടെ നിന്നിട്ട് ഈ കിരണിയായിരിക്കും പെട്ടെന്ന് വളർന്നു വരുന്നതും സപ്പോർട്ടയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മളതിനെ വളർത്തുകയും ചെയ്യും. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വാങ്ങുമ്പോൾ എപ്പോഴും കിരണി എന്ന് പറയുന്ന ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ തന്നെ വാങ്ങണം. അപ്പോൾ നടുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ പകുതി മാസങ്ങളിൽ നമുക്ക് നല്ലതുപോലെ പഴം കിട്ടുന്ന ഒരു ചെടിയാണ് നമ്മുടെ സപ്പോർട്ട. ഈ ചെടി നടുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലവും അടിവശത്ത് പാറയില്ലാത്ത സ്ഥലവും നോക്കി വേണം നമ്മൾ ഈ ചെടി നടാൻ. അതുപോലെ തന്നെ നല്ലതുപോലെ വെയിലടിക്കുന്ന സ്ഥലവുമായിരിക്കണം. സൂര്യപ്രകാശം ഡയറക്റ്റ് ചെടിയിൽ കിട്ടുന്ന സ്ഥലം നോക്കി വേണം നമ്മൾ ചെടി നടാൻ. കാരണം ആവശ്യത്തിന് സൂര്യപ്രകാശം ചെടിക്ക് കിട്ടിയില്ലെങ്കിൽ ചെടി വളർച്ച മുരടിച്ച് നിൽക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ ശിഖരങ്ങൾ പെട്ടെന്ന് ധാരാളം സ്പ്രെഡ് ചെയ്യില്ല. അതുപോലെ വന്നിട്ട് നമുക്ക് കായ്ഫലം ഇല്ലാത്ത ഒരവസ്ഥയിലേക്കും പോകും. നല്ല ഇനം വെറൈറ്റി സപ്പോർട്ട ചെടികൾ ധാരാളമുണ്ടെങ്കിലും ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു ഇനമാണ് ഏറ്റവും നല്ലത്. അതായത് ക്രിക്കറ്റ് ബോളിൻ്റെ അതേ ആകൃതിയായിരിക്കും ഇതിൻ്റെ പഴത്തിന്, ദാ ഈ ചെടിയിൽ കാണുന്ന പഴം പോലെ. അതുപോലെ തന്നെ കോയമ്പത്തൂർ വെറൈറ്റി ആയിട്ടുള്ള CO1 ഉണ്ട്, CO2 ഉണ്ട്. അതുപോലെ തന്നെ ബദാമി, ബാരാമസി, കൽക്കട്ട റൗണ്ട്, ഇങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട്. എന്നാൽ ഈ സപ്പോർട്ട നടാൻ ഏറ്റവും അനുകൂല്യമായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസമാണ്. ഈ വർഗത്തിലൊക്കെ പെട്ട അത്യുൽപാദന ശേഷിയുള്ള തൈകൾ നമുക്ക് കാർഷിക സർവകലാശാലകളുടെ ഫാമുകളിൽ നിന്നും കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള വിത്തുൽപാദന കേന്ദ്രങ്ങളിൽ നിന്നും കൃഷിഭവനുകളിൽ നിന്നും ഒക്കെ നമുക്ക് ഇതുപോലത്തുള്ള ഗ്രാഫ്റ്റ് ചെയ്ത നല്ല തൈകൾ കിട്ടും. ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ തൈകൾ വാങ്ങിച്ച ശേഷം 2 അടി നീളവും 2 അടി വീതിയും 2 അടി താഴ്ചയുമുള്ള കുഴികളെടുത്ത ശേഷം ഈ കുഴിയിൽ ഒരു 500 ഗ്രാം നമ്മളെ പൊടിഞ്ഞ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് 15 ദിവസം 50% നനവും കൊടുത്ത് ഇട്ടതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു 15 കിലോ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും ആട്ടുംകാഷ്ടവും കോഴിവളവും മിക്സ് ചെയ്ത് അതുപോലെ തന്നെ മോൾഭാഗത്ത് നിന്നും കുറച്ച് മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് വേണം നമ്മുടെ കുഴി പൂർണ്ണമായും നിറയ്ക്കാൻ. അതിനുശേഷം കുഴിയുടെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ചെറിയ കുഴി എടുത്ത് വേണം നമ്മൾ ഈ സപ്പോർട്ട തൈ ഗ്രാഫ്റ്റ് ചെയ്ത തൈ നടാൻ. അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഭാഗവും ഒട്ടിച്ച ഭാഗവും മുകളിൽ വരത്തക്ക വിധത്തിൽ തന്നെ ഇത് ചെടി നടണം. എന്നാൽ നമ്മുടെ മറ്റ് പഴവർഗ്ഗ ചെടികൾക്ക്, അതായത് മാവ്, പ്ലാവ് അങ്ങനെയൊക്കെയുള്ള ചെടികൾക്കൊക്കെ പല പല അസുഖങ്ങൾ കാണും. അതായത് കൊമ്പുണക്കം കാണും, അതുപോലെ തന്നെ കാകൾ പൊഴിഞ്ഞു പോണ അവസ്ഥയുണ്ട്, കാകൾ കരിഞ്ഞു പോണതുണ്ട്, മാമ്പൂ പൊഴിഞ്ഞു പോവും. ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ കാണുമെങ്കിലും നമ്മുടെ സപ്പോർട്ടയ്ക്കാണെങ്കിൽ ഇങ്ങനെ ഒരു അസുഖങ്ങളും വരാറില്ല. കാരണം നമ്മുടെ ചെടിയുടെ ഇലകൾക്കൊക്കെ നല്ല കട്ടിയാണ്. അതുകൊണ്ട് തന്നെ കൊമ്പുണക്കം എന്ന് പറയുന്ന രോഗമേ അതിന് കാണാറില്ല. ഇനി നമ്മുടെ സപ്പോർട്ട ഗ്രാഫ്റ്റ് നട്ട് ഒരു 6 മാസം കഴിയുമ്പോൾ തന്നെ ഒരു 30 കിലോ കാലിവളം നമ്മളിതിന് കൊടുക്കണം. അതോടൊപ്പം 1/2 കിലോ, അതായത് 500 ഗ്രാം നമ്മളെ ഉപ്പില്ലാത്ത വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഓരോ വർഷവും നമ്മൾ ഇതിൻ്റെ അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അതായത് നമ്മൾ ആദ്യത്തെ തവണ 30 കിലോയാണ് ചേർത്തതെങ്കിൽ ഇന്നത്തെ വർഷം 35 കിലോ ചേർക്കണം. അങ്ങനെ 5 കിലോ വീതം കൂട്ടി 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 10 വർഷമാകുമ്പോഴേക്കും 50 കിലോഗ്രാം കാലിവളവും 7 കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്കും 2 കിലോഗ്രാം എല്ലുപൊടിയും നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ രാസവളത്തോടും നല്ല ആഭിമുഖ്യമുള്ള ചെടിയാണ് നമ്മുടെ സപ്പോർട്ട. ഇത് കൊടുത്താൽ മാത്രമേ നല്ല വിളവ് നമുക്ക് കിട്ടൂ. അതുകൊണ്ട് തന്നെ 1/2 കിലോഗ്രാം യൂറിയയും രാജ്ഫോസും അതുപോലെ തന്നെ 1 കിലോഗ്രാം പൊട്ടാഷും നമ്മൾ ചെടിക്ക് കൊടുത്തേ മതിയാവൂ. അപ്പോൾ ഈ വളങ്ങളെല്ലാം നമ്മൾ എവിടെയാണ് കൊടുക്കേണ്ടത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അതായത് ചെടിയുടെ ചുവട്ടിൽ നിന്നും 1 മീറ്റർ നീളത്തിൽ ഒരു വലിയ തടം എടുത്ത ശേഷം അതിലാണ് നമ്മൾ ഈ വളപ്രയോഗം ചെയ്യേണ്ടത്. ഇനി നമ്മൾ കാലിവളവും ജൈവവളവും ചേർത്ത് കൊടുത്ത ശേഷം ഈ തടത്തിൽ കരിയില കൊണ്ട് നല്ലതുപോലെ പൊതയും ഇട്ട് കൊടുക്കണം. അതിനുശേഷം 50% നനവ് ആ മണ്ണിലേക്ക് കൊടുക്കുകയും വേണം. വേനൽക്കാലത്ത് ഇതുപോലെ പൊതയിട്ട് വെള്ളം ചെടിക്ക് കൊടുത്താൽ മാത്രമേ നല്ല വലിപ്പമുള്ള കാകൾ കിട്ടൂ. അതുപോലെ തന്നെ കായ്ക്ക് രുചിയും ഉണ്ടാവും, അതിനകത്ത് പൾപ്പും ഉണ്ടാവും. ഗ്രാഫ്റ്റ് ചെയ്ത സപ്പോർട്ട തൈ നമ്മൾക്ക് നട്ട് രണ്ടാമത്തെ വർഷം കായ്ക്കുമെങ്കിലും നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടണമെങ്കിൽ കുറഞ്ഞത് ഒരു 5 വർഷമെങ്കിലും എടുക്കും. അപ്പോൾ ശരിയായ അളവിൽ നനവും പൊതയും വളപ്രയോഗവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് ഒരു 5 വർഷം കഴിയുമ്പോൾ ഒരു 350 പഴമെങ്കിലും നമുക്കതിൽ കായായി കിട്ടും. ഇത് ഇങ്ങനെ കൂടിക്കൂടി വന്ന് ഒരു 30 വർഷമാകുമ്പോഴേക്കും 3500 കായെങ്കിലും പിടിക്കുമെന്നാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ കൃത്യമായ രാസവള പ്രയോഗവും അതുപോലെ തന്നെ നല്ല ജൈവവള പ്രയോഗവും നനവും പൊതയുമൊക്കെ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ നല്ല ഉൽപ്പാദനം കിട്ടും. അതായത് 3000 3500 സപ്പോർട്ട പഴം വരെ നമുക്ക് ഒരു ചെടിയിൽ നിന്നും കിട്ടും. അതുപോലെ തന്നെ ഈ സപ്പോർട്ട ഒരു വർഷത്തിൽ 2 തവണയാണ് കായ്ക്കാറുള്ളത്. ആദ്യം നമ്മളെ ജനുവരി ഫെബ്രുവരി മാസങ്ങളും അതുപോലെ തന്നെ മെയ് ജൂൺ മാസങ്ങളും ഇങ്ങനെ 2 തവണയായിട്ടാണ് വിളവ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സപ്പോർട്ട മരത്തിന് 2 തവണയായിട്ട് വളപ്രയോഗം നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ സപ്പോർട്ട കാ പരുവമായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പഴത്തിൻ്റെ ഏറ്റവും മുകളിലായിട്ടൊരു മുള്ളുണ്ട്. ആ മുള്ള് തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സപ്പോർട്ട പഴം പഴമായി എന്നാണ് അർത്ഥം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത് തനിയെ പൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ മാറി ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇത് പരുവമായി എന്ന്. അതുപോലെ തന്നെ നമ്മുടെ സപ്പോർട്ടയുടെ പഴത്തിന് മുകളിലായി ചെറിയ ഒരു നേർത്ത പൊടിയുണ്ടാവും. ഇത് കണ്ടാലും നമുക്ക് കാ പരുവമായി എന്നാണ് അർത്ഥം. നല്ലതുപോലെ പരുവമായി വിളഞ്ഞ കാകൾ ഒരു 2 ദിവസം കൊണ്ട് തന്നെ പഴുക്കുകയും ചെയ്യും. ഇതിന് ഒരേ ഒരു ശത്രുവേ ഉള്ളൂ. ആ ശത്രുവിൻ്റെ പേരാണ് വവ്വാൽ. അപ്പോൾ ഈ വവ്വാലിൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് വളർച്ചയിലേക്ക് വിടാതെ ഇതിന് ഒരു പൊക്കമാവുമ്പോഴേക്കും പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഓരോ തവണ പ്രൂൺ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ ഇതൊരു 10 അടി പൊക്കത്തിൽ നമുക്ക് വളർത്താം. അപ്പോൾ നമുക്കിതിന് വലകളോ എന്തെങ്കിലും ഇട്ട് സംരക്ഷിക്കുകയും ചെയ്യാം. ഇനി വലുതായിപ്പോയ മരങ്ങളിലാണെങ്കിൽ നമ്മളവിടെയൊക്കെ എലിമുള്ള് എന്ന് പറയുന്ന ഒരു മുള്ള് കാണും. അത് ഞങ്ങളവിടെയൊക്കെ കാണുന്നുണ്ട്. അത് എലിമുള്ളെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. അതിൻ്റെ മൂടോടെ പുഴുതുകൊണ്ട് വന്ന് ഈ മരത്തിൽ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ വവ്വാലിൻ്റെ ശല്യം ഒഴിവാകും. കാരണം ഒരെണ്ണമെങ്കിലും അതിൽ കുരുങ്ങി കിടന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്ത് വവ്വാലുകൾ വരില്ല. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.